Pineapple pulissery ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത്രയും പൈനാപ്പിൾ, ഒരു ഗ്ലാസ് വെള്ളം, അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളകും ഒരു അഞ്ച് ചെറിയ ഉള്ളി. ഇതൊന്ന് പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അത് വേകുമ്പോഴത്തേക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇതിനൊരു കാൽ കപ്പ് തേങ്ങ, ഇത് ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതിപ്പം വെന്തിട്ടുണ്ട്. ഇനി അരപ്പിത് ചേർക്കാം. നന്നായിട്ട് ഇതൊന്ന് ചൂടായിട്ട് ഓഫാക്കാം. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉലുവാപ്പൊടി ചേർക്കാം. ഇനി ഇത് ഓഫാക്കാം. ഓഫായി നന്നായിട്ടൊന്ന് തണുത്തിട്ട് ഒരു കപ്പ് തൈര് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചിട്ട് ചേർക്കാം. നന്നായിട്ടൊന്ന് തണുക്കട്ടെ. ഇതിപ്പോൾ ഒന്ന് ചെറുതായിട്ട് ചൂട് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് തൈര് അടിച്ചത് ചേർക്കാം. ഇനി കടുക് വറക്കാം. വെളിച്ചെണ്ണ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കാൽ ടീസ്പൂൺ കടുക്, ഉണക്കമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി. ഇനി ഇത് ഓഫാക്കാം. ഓഫായി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. കടുക് വറുത്തത് ഇനി ഇതിലേക്ക് ഒരു ബൗളിലേക്ക് മാറ്റിയത് ഇനി കടുക് വറുത്തതിലേക്ക് ഇടാം. പൈനാപ്പിൾ പുളിശ്ശേരി റെഡിയായി.